ഇനി മികവിന്റെ ക്യാമ്പസിൽ മികവോടെ പഠിച്ച് എ പ്ലസിലേക്ക് ചുവടുവെച്ച് മുന്നേറാം. Affordable fees, high academic standard, perfect discipline. Book your seat now. Apple School of Education, High School Road, Karulai.
മഴക്കാല മുന്നൊരുക്കത്തിന്റെ ഭാഗമായി നിലമ്പൂരിൽ P V Anvar M L എയുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിലെ പ്രളയങ്ങളുടെ സാഹചര്യത്തിൽ എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എം എൽ എ പറഞ്ഞു.
മലയോര മേഖലകളിൽ ഉൾപ്പെടെ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ സമിതിയുടെ അടിയന്തര യോഗം ചേർന്നത്. അടിയന്തര ആവശ്യമുണ്ടായാൽ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ പതിനേഴ് ക്യാമ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകൾ, വില്ലേജ് അധികൃതർ എന്നിവരുടെ നേതൃത്വത്തിലായിരിക്കും ക്യാമ്പ് സജ്ജമാക്കുക. മഴ ശക്തമായാൽ അഗ്നിരക്ഷാസേനയുടെ ബോട്ടുകൾക്ക് പുറമെ കൂടുതൽ ബോട്ടുകൾ പൊന്നാനിയിൽ നിന്നും എത്തിക്കും. ഉൾവനങ്ങളിലെ കോളനികളിൽ നിന്നുള്ള കുടുംബങ്ങൾ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാൻ നിലവിൽ ഒരുക്കമല്ല. ഇക്കാര്യം ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. മഴ ശക്തമായാൽ റോഡുകൾ തകരാനും കൃഷിനാശം സംഭവിക്കാനും വൈദ്യുതി തൂണുകൾ ഉൾപ്പെടെ തകരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനാൽ എല്ലാ വകുപ്പുകളോടും ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗോത്ര ഊരുകളിലേക്ക് മഴക്കാലം മുന്നിൽ കണ്ട് ഏഴ് വിഭവങ്ങളടങ്ങിയ കിറ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് I T D P project officer യോഗത്തിൽ അറിയിച്ചു. പകർച്ചവ്യാധികൾ മുന്നിൽ കണ്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രി, ചുങ്കത്തറ സി എച്ച് സി, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ പകർച്ചവ്യാധികൾ മുന്നിൽ കണ്ട് നിലമ്പൂർ ജില്ലാ ആശുപത്രി, ചുങ്കത്തറ സി എച്ച് സി, കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ മരുന്ന് ലഭ്യതയും ഉറപ്പാക്കും. യോഗത്തിൽ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, ഒ ടി ജെയിംസ്, റീന, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ ശബരിനാഥ്, കെ പി പ്രമോദ്, പൊതുമരാമത്ത് A E Muhsin, Nilambur block panchayat B D O A J Santhosh, Nilambur ജില്ലാ ആശുപത്രി ആർ എംഒ ബഹാവുദ്ദീൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ, സിഐമാർ, നിലമ്പൂർ ജോയിന്റ് ആർ ടി ഒ, വനം, അഗ്നിരക്ഷാ സേന ഉൾപ്പെടെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Nilambur.
Real fruit power, real juices from Dabur.